സാന്റാ മരിയ കോടീശ്വരിയാവാൻ പോവുകയാണ്. ഇതാ.
ദൈവത്തിന്റെ കരം ഞങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് മാത്രം ഞാനിപ്പോ പറയുന്നു.
എല്ലാവരുടെയും സമ്മതത്തോടുകൂടി, സമ്മതല്ലേ? അതങ്ങ് സാധിച്ചു കൊടുക്കല്ലേ? ഇത്തിരി ഹൈറ്റ് കുറവുണ്ടല്ലോ. ഓ അങ്ങനെ ഓക്കെ. ആ ഇതാ പിടിച്ചോ പിടിച്ചോ.
ബോച്ചയ്ക്ക് ഒരു ചക്കര ഉമ്മ.
ഞാനൊരു സെൽഫിക്ക് വേണ്ടി കരുനാഗപ്പള്ളിയിൽ നിന്ന് ടൂ വീലർ ഓടിച്ചു വന്ന വ്യക്തിയാ.
എന്റെ അമ്മച്ചി ഇതാ
എന്റെ മോളും ഉണ്ട്.
രണ്ട് സെൽഫി എടുക്ക്.
Thank you, thank you, thank you.
അപ്പൊ ഫസ്റ്റ് സെയിൽ നടത്താൻ പോവുകയാണ്. ആ പൈസ നമ്മുടെ പുതിയ മുതലാളി കൊച്ചിന് കൊടുക്കാൻ പോവാണ് പൈസ.
ഹായ് നമസ്കാരം. എൻ്റെ കൂടെയുള്ള സാന്റാ മരിയ എന്ന് പറഞ്ഞ കുഞ്ഞുമോളാണ്. ചേച്ചിയുടെ കല്യാണത്തിനായി പണം കണ്ടെത്താനായി തെരുവിൽ മെഴുകുതിരി വിൽക്കുന്ന ഈ ഒരു മോളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട നമ്മുടെ സ്വന്തം ബോച്ചെ എത്തി മോൾക്ക് സ്വന്തമായൊരു ബോച്ചെ ടീയുടെ കട തന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
നേടാൻ കഴിയാത്തതില്ല മണ്ണിലിന്ന്. എങ്ങോ ആകാശം പിളർന്ന് കേട്ടു അശരീരിയൊന്ന് ഓർക്കുവാണ്.
34 കോടി രൂപയും സമാഹരിച്ചിരിക്കുന്നു. കേരളം ഒറ്റക്കെട്ടായി സമാഹരിച്ച ഈ ദൗത്യത്തിന് കൊടുക്കണം കൈ.
കനകലിപികളാൽ ഇന്ന് മുഴങ്ങുന്ന കൊണ്ടിന്ന് മുഴങ്ങണം ബോച്ചെ.
ഇതല്ലേ നമ്മുടെ താരം? ആ ഇതന്നെ താരം. ആ ആ നമ്മള് മീഡിയയിലൂടെയാണ് അറിയുന്നത് സാന്റാ മരിയ മെഴുതിരി വിറ്റ് നടക്കുന്ന ഒരു സീൻ. 11 വയസ്സ് അല്ലേ? അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ ഞെട്ടൽ അതല്ല, ഞാൻ 17-18 വയസ്സിലാണ് ബിസിനസ്സിലേക്ക് കടക്കണത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോൾ നോക്കുമ്പോൾ 11 വയസ്സുകാരി മെഴുതിരിയും തിട്ടുകൊണ്ട് നടക്കുന്നു. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണലായിട്ട് എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോൾ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല. അപ്പോൾ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി. അപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നത്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ പുതിയതായി തുടങ്ങിയ ബോച്ചേറ്റി ലക്കി ഡ്രോ ടിക്കറ്റ് ബിസിനസ്സിൻ്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ബോച്ചെ പാർട്ട്ണറാക്കാന്ന് ചോദിച്ചു. എന്താ കണ്ണൊക്കെ അറിയണേ? ഞാന് നമ്മുടെ ഇതാ ഫോട്ടോയിൽ വന്നിട്ടില്ലേ, ആ പ്രസ്റ്റീജിയസ് പാർട്ട്ണറാണ്. ഫോട്ടോ അടക്കം വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ബോച്ചെ പാർട്ട്ണറായിട്ട്. എൻ്റെ ഏറ്റവും ചെറുപ്പം ഇതാ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഏറ്റവും ചെറുപ്പം പാർട്ട്ണറാണ് എൻ്റെ. എല്ലാവരുടെയും സമ്മതത്തോടുകൂടി, സമ്മതല്ലേ?
അതിനിടയ്ക്ക് എന്തോ കുറച്ച് പേർക്ക് അതിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു. അങ്ങനെയില്ല, കൊച്ചു കുട്ടിയല്ലേ, ഇന്നസെന്റ് അല്ലേ, കളങ്കമല്ലേ, വളർന്നു വരുന്ന പ്രായമല്ലേ. അപ്പൊ നമുക്ക് അതങ്ങ് സാധിച്ചു കൊടുക്കല്ലേ, വിത്ത് പെർമിഷൻ എല്ലാവരുടെയും. അപ്പൊ ഞാൻ മാത്രല്ല, എന്റെ പാർട്ട്ണർ സാന്റാ മരിയും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ഇത്തിരി ഹൈറ്റ് കുറവുണ്ടല്ലോ. ഓ അങ്ങനെ ഓക്കെ. ആ ഇതാ പിടിച്ചോ പിടിച്ചോ.
ഫസ്റ്റ് സെയിലായിട്ട് ഇവിടെ.
ആ ഫസ്റ്റ് സെയില്. ആർക്കാണ് ആദ്യത്തെ 10 ലക്ഷം വേണ്ടത്? ആ ആൾക്കാര് വരി വരിയായിട്ട് നിക്കണ, പൈസയായിട്ട് നിക്ക് നിക്ക് നിക്ക്. ഫസ്റ്റ് സെയിൽ ഒന്ന് നടത്തിക്കോട്ടെ. അപ്പൊ ഫസ്റ്റ് സെയിൽ നടത്താൻ പോവുകയാണ് സാന്താ മരിയ. പാർട്ട്ണർ എവിടെ? നമ്മുടെ വരൂ. ഫസ്റ്റ് സെയിൽ നടത്തി ആ പൈസ നമ്മുടെ പുതിയ മുതലാളി കൊച്ചിന് കൊടുക്കാൻ പോവാണ് പൈസ കേട്ടോ. ഒരുമിച്ച് വാങ്ങിച്ചോളി. എത്ര ഒരെണ്ണാണോ? എത്ര എണ്ണ? 1000 രൂപയ്ക്കാണ് അല്ലേ? ഇങ്ങനെ പോയ സ്റ്റോക്ക് 2 മണിക്കൂർ കൊണ്ട് തീരും. 25 എണ്ണം. അപ്പൊ അതാ മെരി, അതാ കൈനീട്ടം വാങ്ങിച്ചോളൂ. ഓക്കെ, ഹാപ്പി അല്ലേ? മെഴുതിരി ഓരോന്ന് കഴിയിട്ടാ തെറ്റും. അപ്പൊ മെഴുതിരി കച്ചവടം നിർത്തണ്ട കേട്ടാ. മെഴുതിരി കച്ചവടം ഇതിന്റെ കൂടെ നടന്നോട്ടെ.
ബോച്ചെ കാണുമെന്നും ബോച്ചെ വരുമെന്നും ഒന്നും എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ വിചാരിച്ച് ബോച്ചെ വരുത്തില്ല എന്ന് വെച്ചാൽ ഇത് കണ്ട് ജസ്റ്റ് പോത്തേ ഉള്ളൂ. പക്ഷെ നല്ല മനസ്സായതുകൊണ്ട് കാണുകയും ചെയ്ത് ഇവിടെ കട ഷോപ്പ് ഇട്ട് തരികയും ചെയ്ത് ഇവിടെ വന്ന് ഉദ്ഘാടനം എൻ്റെ കൈ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുകയും ചെയ്ത്. ബോച്ചയ്ക്കൊരു ചക്കര.
ഞാനൊരു സെൽഫിക്ക് വേണ്ടി കരുനാഗപ്പള്ളിയിൽ നിന്ന് ടൂ വീലർ ഓടിച്ചു വന്ന വ്യക്തിയാ.
എന്റെ അമ്മച്ചി ഇതാ
എന്റെ മോളും ഉണ്ട്.
രണ്ട് സെൽഫി എടുക്ക്.
Thank you, thank you, thank you.
Okay.
എന്റെ മോളും ഉണ്ട്, പ്ലീസ് എന്റെ മോളെയും കൂടെ.
ആ മോള് ആ
Thank you, thank you.
thank you. ആ ഒരു മിനിറ്റ്.
ഇനി മതി സാറേ, ഇത്രയും മതി, ഇത്രയും വലിയ ഉപകാരം.
ആ.
ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ദൈവത്തിന്റെ കരം ഞങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് മാത്രം ഞാനിപ്പോ പറയുന്നു. സത്യം, ദൈവം ഉണ്ട് എന്നുള്ളത് ഇപ്പൊ ഞാൻ അറിയ ഈ നിമിഷം. കാരണം അത്രയ്ക്ക് എന്ത് സങ്കടമാണോ, സന്തോഷത്തിന്റെ കണ്ണീരാ മോനെ, സങ്കടത്തിന്റെ കണ്ണീരല്ല. കാരണം ദൈവം ആ വേദന, എൻ്റെ മക്കളുടെ അച്ഛൻ്റെ വേദന കണ്ട് ആ കണ്ണുനീര് സാറിന്റെ രൂപത്തില് ഇവിടെ എത്തി.
രൂപത്തില്
ദൈവം, ദൈവം തന്നെയാണ് ആ മനുഷ്യൻ.
ദൈവം തന്നെ.
അപ്പോൾ മരിയ മോളെ, എവിടെ നമ്മൾ ഈ ബോച്ചറ്റി കിട്ടണമെങ്കിൽ ഈ കൊല്ലം ജില്ലയിൽ എവിടെ വരണം?
കൊല്ലം ഇരവിപുരം സെന്റ് ആന്റണി കുരിശടിയുടെ സമീപം വന്നാൽ മതി, ബോച്ചെറ്റി കിട്ടും.
മതി, കിട്ടും. അപ്പോൾ മോളുടെ ചേട്ടത്തിയുടെ കല്യാണമാണ്. അപ്പോൾ എല്ലാവരും വന്ന് തേയില വാങ്ങിക്കുക, മോക്ക് സമ്പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.